നിങ്ങളൊരു മദ്യപാനിയാണോ? പല ബ്രാൻഡ് മദ്യം ഒരുമിച്ച് അടിക്കാറുണ്ടോ? സൂക്ഷിച്ചോ, പണി പിറകെ വരുന്നുണ്ട്. മദ്യപിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഓർത്തു വെക്കുക. മലയാളികൾ മദ്യപിക്കാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണമെന്നില്ല. മദ്യ ഉപഭോഗത്തിന്റെ കാര്യത്തിൽ രാജ്യത്ത് തന്നെ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ദിനംതോറും മദ്യപിക്കുന്നവരും സുഹൃത്തുക്കൾക്കൊപ്പം ഒത്തുകൂടുമ്പോൾ മാത്രം കുടിക്കുന്നവരുമെല്ലാം നമുക്കിടയിലുണ്ട്. മദ്യം ഉപയോഗിക്കുന്ന രീതിയിലും മറ്റും മലയാളികൾക്ക് യാതൊരു നിയന്ത്രണവുമില്ലെന്ന് പൊതുവെ വിമർശനം ഉയരാറുമുണ്ട്. വിവിധ തരം ബ്രാൻഡുകൾ ഒരുമിച്ചടിക്കുന്നവരും കുറവല്ല. മദ്യപിക്കുന്നത് തന്നെ അനാരോഗ്യകരമാണ്. എന്നാൽ വിവിധ ബ്രാൻഡുകൾ ഒരുമിച്ച് കഴിക്കുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. ബിയറും ടെക്യുലയും വൈനും വിസ്കിയും വോഡ്കയുമെല്ലാം ഒരുമിച്ച് കഴിക്കുന്നതാണ്. എന്നാൽ ഇത്തരക്കാർക്ക് മറ്റുള്ളവരെക്കാൾ ഹാങ് ഓവർ കൂടുമെന്നും ദിവസങ്ങളോളം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. വിവിധ ബ്രാൻഡുകൾ ഒരുമിച്ച് കഴിക്കുന്നതിനൊപ്പം മദ്യത്തിന്റെ അളവിലുണ്ടാകുന്ന വർധനയും ഇത്തരക്കാരെ ബാധിക്കും. നിങ്ങളിപ്പോൾ സ്ഥിരമായി കഴിക്കുന്ന പാനീയത്തിന്റെ ആൽക്കഹോളുമായി ശരീരം പെട്ടെന്ന് ഇണങ്ങും. എന്നാൽ ബിയറും അതിനൊപ്പം ഉയർന്ന അളവിലുള്ള alcohol മദ്യവും ഒരുമിച്ച് ഉപയോഗിക്കുമ്പോൾ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് അത് വഴിതെളിക്കുന്നത്. മദ്യം കഴിക്കുന്നു എന്നതിനേക്കാൾ പ്രശ്നം അതിന്റെ അളവിലുണ്ടാകുന്ന വർധനയാണ് പലപ്പോഴും ഹാങ് ഓവറിന് കാരണമാകുന്നു എന്ന് പറയപ്പെടുന്നു. കൺജനറുകൾ മദ്യത്തിന് സ്വാദും നിറവും നൽകുന്നതാണ്. ഇരുണ്ട പാനീയങ്ങൾ കൂടുതൽ കൺജനറുകൾ അടങ്ങിയതാണ്. ഇത് ഇളം നിറമുള്ള പാനീയങ്ങളെക്കാൾ ഗുരുതരമായ ഹാങ് ഓവറിന് കാരണമാകാറുണ്ട്. Brandy, whisky, bourbon, tequila, dark beer, red wine തുടങ്ങിയ ഇരുണ്ട പാനീയങ്ങളിൽ കൂടുതൽ പ്രാധാന്യമുള്ള കൺജനറുകൾ അടങ്ങിയിരിക്കാൻ സാധ്യതയേറെയാണ്. കരളിന് മണിക്കൂറിൽ കുറഞ്ഞ അളവിലുള്ള മദ്യം മാത്രമേ പ്രോസസ് ചെയ്യാൻ കഴിയൂ. അതിനാൽ കഴിക്കുന്ന അധികം മദ്യം രക്തത്തിലും ടിഷ്യൂകളിലും മെറ്റബോളിസീകരിക്കപ്പെടും, അടിഞ്ഞുകൂടുകയും ലഹരിയുടെ ഫലങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. നിങ്ങൾ ഇപ്പോൾ മദ്യം കഴിക്കുമ്പോൾ അത് ആമാശയപാളിയിലൂടെ രക്തപ്രവാഹത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെറുകുടലിലേക്ക് വേഗത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ്. ശരീരം alcohol ആഗിരണം ചെയ്യുന്നതിന്റെ തോത് ആമാശയം എത്രമാത്രം നിറഞ്ഞിരിക്കുന്നു എന്നതിനെയും നേരത്തെ കഴിച്ച ഭക്ഷണത്തെയും ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇവ രക്തത്തിലൂടെ ശരീരത്തിലേക്ക് സഞ്ചരിക്കാൻ ഏകദേശം ആറായിരത്തി തൊണ്ണൂറ് സെക്കൻഡാണ് എടുക്കുന്നത്. അങ്ങനെ മദ്യം തലച്ചോറിനെയും മറ്റ് അവയവങ്ങളെയും താരതമ്യേന വേഗത്തിൽ ബാധിക്കാൻ തുടങ്ങുന്നു. എന്നിരുന്നാലും ആഗിരണ നിരക്ക് അനുസരിച്ചുകൊണ്ട് ഒരു പാനീയത്തിന്റെ പൂർണ്ണ ഫലം അനുഭവിക്കാൻ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെ എടുത്തേക്കാം. കൂടുതൽ മദ്യപിക്കുന്നവർക്ക് ജോലി സ്ഥലത്തും പൊതുവെയുള്ള ദൈനംദിന ജീവിതത്തിലും ഉത്സാഹക്കുറവുണ്ടാകും. മാനസികാരോഗ്യം കുറയുന്നതും ഏകാഗ്രത ഇല്ലാതാക്കുന്നതിനും മദ്യത്തിന്റെ ദൂഷ്യഫലങ്ങളിൽ പെടുന്നതാണ്. കാലക്രമേണ ഇത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് വഴിതെളിക്കുന്നത്. മദ്യം ആഗിരണം ചെയ്യുന്നത് മന്ദഗതിയിലാക്കാനും നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കാനും വഴികളും ഏറെയുണ്ട്. ഉദാഹരണത്തിന് പ്രോട്ടീൻ അല്ലെങ്കിൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ അടങ്ങിയ പോഷക സമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നത് ശരീരത്തിൽ alcohol ആഗിരണം മന്ദഗതിയിലാക്കാൻ സഹായിക്കുന്നതാണ്. കൂടാതെ ഓരോ മദ്യപാനത്തിനുമിടയിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് ലഹരിയുടെ വേഗത കുറയ്ക്കുകയും നിങ്ങളെ വീണ്ടും ജലാംശം നൽകുകയും നിങ്ങളുടെ ശരീരത്തെ മദ്യം മെറ്റബോളിസ് ചെയ്യാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നതാണ്.